ഇത്തവണ ഓണത്തിന് പൂവിപണി സജീവമായേക്കില്ല. വയനാട് ദുരന്തത്തെ തുടർന്ന് വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ഓണാഘോഷങ്ങൾ ഇല്ലാതായത് പൂവിപണിയെ ബാധിക്കുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഓണക്കാലത്ത് വഴിയോരങ്ങളിൽ പൂക്കച്ചവടം ചെയ്യുന്നവരെയാണ് കാര്യമായി ഇത് ബാധിക്കുക. ഇടക്കാലത്ത് മഴ ലഭിച്ചത് പൂക്കൃഷി നശിക്കാൻ കാരണമായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ കുടുംബശ്രീയും തൊഴിലുറപ്പ് തൊഴിലാളികളും ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പൂക്കൃഷി നടത്തിയിരുന്നു. എന്നാൽ ഇത്തവണ പൂക്കൃഷി പലരും നടത്തുന്നില്ല. കഷ്ടപ്പെടുന്നതിനുള്ള ലാഭം ലഭിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂക്കളുടെ വിലയും നാട്ടിൽ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന പൂവിന്റെ വിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം. കുറഞ്ഞ വിലയ്ക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ ലഭിക്കുമ്പോൾ കച്ചവടക്കാർ ആശ്രയിക്കുന്നത് ഈ പൂക്കളെയാണ്. കൃഷിഭവനുകളിൽ നിന്നും ഹൈബ്രിഡ് തൈകൾ വാങ്ങിച്ച് കൃഷി ചെയ്തിരുന്ന പല കർഷകരുടെയും തൈകൾ മഴയിൽ നശിച്ചുപോയി. എന്നാൽ കൃഷിയിൽ മികച്ച വിജയം നേടിയ കർഷകർ ഇത്തവണയും പൂക്കൃഷി നടത്തുന്നുണ്ട്.